ഗേറ്റ് തുറന്ന് ഫ്രണ്ട് ഡോർ തുറന്ന് അകത്ത് കയറിയപ്പോഴൊന്നും ഒന്നും തോന്നിയില്ല റൂമിൽ വന്ന് ലൈറ്റ് ഇട്ടപ്പോഴേക്കും ബെഡിന്റെ പുറത്തേക്ക് എല്ലാം വലിച്ചു ബെഡ്റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാം തുറന്ന് കുത്തിറന്ന് സാധനം എടുത്തു തിരുവനന്തപുരം വർക്കലയിൽ വീട് കുത്തി തുറന്ന് അൻപത്തിരണ്ട് പവൻ കവർന്നു ഒറ്റൂർ പേരേറ്റിന് സമീപം നെടിയവിളയിൽ ശിശുപാലന്റെ വീട്ടിലാണ് മോഷണം നടന്നത് ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാത്രിയിലാണ് സംഭവം നടന്നത് രാത്രി എട്ട് മുപ്പതോടുകൂടി ശിശുപാലനും കുടുംബവും ആറ്റിങ്ങൽ താമസിക്കുന്ന മകന്റെ വീട്ടിൽ പോയി പത്ത് മുപ്പതോടുകൂടി തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് പതിനഞ്ചാം തീയതി പത്ത് അമ്പത്തഞ്ചിന് തിരിച്ചു വന്നു തിരിച്ചു വന്ന് കഥകളനകത്ത് കയറി ഈ ബെഡ്റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാം തിളന്ന് കുത്തിത്തിറന്ന് സാധനം എടുത്തിരിക്കുന്നു അങ്ങനെ അതെല്ലാം നോക്കി മറ്റേ നമ്മൾ എവിടെ കയറി ഒന്ന് ബാക്കിൽ വീടിന്റെ പിൻവാതിൽ പിക്കാസ് ഉപയോഗിച്ച് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ശിശുപാലന്റെ മകൾ നവീനയുടെ മുറിയിലെ രണ്ട് അലമാരകൾ തകർത്ത് രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തിരണ്ടോളം പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത് ഉടൻ തന്നെ വീട്ടുകാർ കല്ലമ്പലം പോലീസിൽ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തിയ പോലീസ് സമീപത്തെ സിസി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചില്ല അതിൻ്റെ മേലത്തെ കഥവ് അവരെ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ നമ്മൾ ഇവിടെ ഈ പിള്ളേരെ കിടന്ന് വിളിച്ച് പിന്നോട് നമ്മൾ മെമ്പറാണ് വിളിച്ച് പന്ത മെമ്പറാണ് വിളിച്ചത് അപ്പോൾ മെമ്പറൊക്കെ അപ്പോൾ വരാൻ പറ്റില്ലായിരുന്നു അങ്ങനെ അവർ കല്ലമ്പലം പോലീസിൽ വിളിച്ച് അപ്പോൾ അന്നേരം ഒരു പതിനൊന്നേ കാലമായി ഒരു പതിനൊന്നേ മുക്കാലോടു കൂടി അവർ വന്നു അവരാത്തി രണ്ട് പോലീസ് വന്ന് പിന്നോട് സി വന്നു പിന്നെ അവിടെ നായരൂരന്ന് എസ് ഐ വന്ന് അവിടെ കഴിഞ്ഞിട്ട് അവർ ഡി എസ് പിടിച്ച് ചാറ്റ് ചെയ്യാൻ ഡി എസ് പി വന്ന് വന്ന് അവരിവിടെയെല്ലാം നോക്കി ഡി എസ് പി ഒരു ഒന്നര രണ്ടു മണി ഉണ്ടായിരുന്നു പിന്നെ പിറ്റന്നാണ് ഫിംഗർ പ്രിൻ്റുകാർ ഡോകും ഒക്കെ വന്നു പിന്നെ സാഡോ പോലീസ് തുടർന്ന് വിരലട വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും കൂടി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് കല്ലമ്പലം പോലീസ് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ഡയറി കേരളം വർക്കല